Hello, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയാറായി, ഇനിയിപ്പോൾ രണ്ട് മാസം കൂടിയൊക്കെ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാല് പ്ലാൻ ചെയ്ത പോലെയാണോ മുന്നിലോട്ട് പോയിരുന്നത്? ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഭയങ്കര കാര്യമായിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനതിൻ്റെ വീഡിയോയും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ പ്ലാൻ ചെയ്ത പോലെ ഒന്നും എൻ്റെ ലൈഫ് പോയില്ല. ഓരോ ദിവസം കഴിയുമ്പോഴും ഞാൻ എന്താ പ്ലാൻ ചെയ്തതെന്ന് പോലുള്ള ഒരു ഓർമ്മ പോലും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ഇപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയാറായല്ലോ എന്നതിനെ കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് കുറച്ചധികം കാര്യങ്ങൾ മനസ്സിലായത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിലുള്ള കുറച്ച് തിരിച്ചറിവുകളാണ്. അതിലെനിക്ക് ഒരുപാട് പണ്ടത്തെ കാര്യങ്ങളൊന്നും അത്ര ഓർമ്മയില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന വർഷം തൊട്ട് ഇന്ന വർഷം വരെ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു വർഷം കുറേ കാര്യങ്ങൾ തിരിച്ചറിയാനും ഒക്കെ പറ്റിയിട്ടുണ്ട് എനിക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഈ വീഡിയോയിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്നൊരു മെസ്സേജും പിന്നെ എൻ്റെ ചെറിയ ചില അനുഭവങ്ങൾ മാത്രമായിരിക്കും. ഇതിൽ കുറച്ചധികം ഒരു എട്ട് പോയിന്റോളം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ചിലപ്പോൾ അതിൽ എൻ്റെ അനുഭവങ്ങളുണ്ടാവും, ചിലപ്പോൾ ഞാൻ അതിൽ നിന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്തിട്ടുണ്ടാവില്ലേ, അതൊക്കെയാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചതുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അധികം വലിച്ചു നീട്ടാണ്ട് കാര്യത്തിലോട്ട് കടക്കാം. ഞാനൊരു ഡയറി എടുത്തിട്ടുണ്ട്. ഈ ഡയറിയിലാണ് ഞാനിതെല്ലാം പോയിന്റ് പോയിന്റാക്കി എഴുതി വെച്ചിട്ടുള്ളത്. എനിക്ക് ഈ ഡയറിയിൽ ഇങ്ങനെ പോയിന്റ് എഴുതുക, ഡയറി എന്ന് പറഞ്ഞ സംഭവത്തിനോട് ഭയങ്കര ഒരു ക്രഷാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡയറിയിലാണ് ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. ഞാൻ ഓരോ പോയിന്റായിട്ട് വായിക്കാം. ഫസ്റ്റ് പോയിന്റ് വന്നിട്ട് ഓപ്പൺ അപ്പ് ആവാതിരിക്കുക. അതിപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. പക്ഷെ ഞാൻ കൂടുതലും മനസ്സിലാക്കിയത് ഈ ഒരു വർഷമാണ് കേട്ടോ. ഈ ഒരു വർഷം കഴിഞ്ഞൊരു വർഷമൊക്കെ ആയിട്ട് ഞാൻ കൂടുതലും മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. ഞാനെപ്പോഴും ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്കൂളിലും കോളേജിലൊക്കെ ഓട്ടോമാറ്റിക്കലി ഫ്രണ്ട്സിനെ കിട്ടും. അല്ലാതെ എനിക്കിങ്ങനെ ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് സംസാരിക്കുന്ന ഒരു ടൈപ്പായിരുന്നു. അപ്പോൾ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഓപ്പൺ ഒരുപാട് ചെയ്ത് ഓപ്പണായിട്ട് ഒരുപാട് സംസാരിച്ച് കഴിഞ്ഞാൽ അത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വേറൊരു വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ എവിടെയെങ്കിലും സക്സസ് ആയിക്കഴിഞ്ഞാൽ നമുക്കത് ആരോടെങ്കിലും തുറന്ന് പറയാം. അല്ലാതെ സക്സസ് ആവുന്നതിന് മുന്നേ നമ്മൾ നമ്മളുടെ പരാജയങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ സ്ട്രഗിൾസ് ആരോടെങ്കിലോടും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ നിന്ന് നമുക്കൊരു നല്ല രീതിയിലുള്ളൊരു ഒരു ഇത് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എൻ്റെ അനുഭവം കൊണ്ട് പറയാണ്. പക്ഷെ നേരെ മറിച്ച് നമ്മളതിൽ ഒരു എവിടെയെങ്കിലും എവിടെയെങ്കിലും സ്റ്റക്കായി നിൽക്കുകയാണെങ്കിൽ ആ സ്റ്റക്കായി നിന്ന സ്ഥലത്ത് നിന്നും നല്ല നല്ല അന്തസ്സായിട്ട് മുന്നോട്ട് വന്നതിന് ശേഷം നമുക്ക് ആര് ആരോടെങ്കിലും ഈ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ ഈ പോയിന്റ്സൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഞാൻ മാറ്റാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും ഞാൻ കുറേ മാറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. അതാണ് കേട്ടോ ഒരു എക്സാമ്പിൾ എന്ന് പറയാനായിട്ട്. അതായത് നമ്മൾ ഒരുപാട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അത് അതിൽ നിന്നും മാത്രം അതിൽ നിന്നും മാത്രം അവരിൽ നിന്നും നമുക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നല്ല കാര്യങ്ങൾ. അല്ലാതെ നമ്മളെ ചൂഷണം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഒരിക്കലും അവരായിട്ട് ഓപ്പൺ അപ്പ് ആവാൻ പാടില്ല. പിന്നെ ഒരുപാട് ക്ലോസ് ആയിട്ടും അങ്ങനെ സംസാരിക്കേണ്ട ഒരു ആവശ്യം തന്നെ നമുക്കില്ല. നമ്മൾ നമ്മളെ നോക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഞാൻ ഭയങ്കരമായിട്ട് റിയലൈസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് വന്നിട്ട് സേവിങ്സ്.
സേവിങ്സ് എനിക്ക് ആരും പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമല്ല. ഞാൻ ഫസ്റ്റ് ഒരു സ്ഥലത്ത് കുറച്ച് നാളൊരു ആറ് മാസം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നപ്പോൾ ഞാൻ ഒരു രീതിയിലും ഒന്നും സേവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഞാൻ സേവ് ചെയ്യാൻ തുടങ്ങിയത്. അതിനുശേഷം ഒന്നൊന്നര മാസത്തിന് ശേഷമാണ് ഞാൻ സേവ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ആ സേവ് ചെയ്ത എമൗണ്ട് കൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. എൻ്റെ ചെറിയ പേഴ്സണൽ കാര്യങ്ങൾ, ഇപ്പോൾ എൻ്റെ കല്യാണത്തിൻ്റെ ചെറിയ ചെറിയ ചിലവുകളൊക്കെ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട് ആ സേവ് ചെയ്ത എമൗണ്ട് കൊണ്ട്. അല്ല, എൻ്റെ ലൈഫിൽ ഭയങ്കര മാറ്റങ്ങൾ തന്നെ കൊണ്ടുവന്നിട്ടുള്ള കാര്യമാണ് സേവിങ്സ് എന്ന് പറഞ്ഞൊരു സംഭവം കേട്ടോ. ചിലവർ പറയില്ലേ, ഒട്ടും അങ്ങനെ സേവിങ്സ് ഒന്നുമില്ല, ഒരുപാട് സേവ് ചെയ്തിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ലൈഫ് എങ്ങനെയാണോ പോണേ ആ രീതിക്ക് പോട്ടെ എന്നൊക്കെ പറയുമല്ലോ. അത് ആൾക്കാർ ചിലപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞൊക്കെ തെറ്റിദ്ധരിപ്പിക്കും. പക്ഷെ നമ്മൾ നമ്മളുടേതായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അത് അതിൻ്റെ ഒരു ഇത് തന്നെയാണ് സേവിങ്സ് എന്ന് പറഞ്ഞ സംഭവം. കാരണം നമ്മളോട് പലരും പറയും സേവ് ചെയ്തിട്ടൊന്നും കാര്യമില്ലാന്ന്. പക്ഷെ അതുപോലെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫാണ് അവിടെ പോകാൻ പോകുന്നത്. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു അമ്പത് രൂപയാണെങ്കിലും സേവ് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ ഒരുപാട് കാര്യത്തിന് വേണ്ടി ഉപകാരപ്പെടുന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കേട്ടോ. നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യുക, ഒരുപാട് വൈബ് ക്രിയേറ്റ് ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ എൻ്റെ കാര്യം ഞാൻ പറയാം കേട്ടോ. ഞാനിവിടെ വന്നിട്ട് എനിക്കങ്ങനെ ഫ്രണ്ട്സൊന്നും ഇല്ല ഇവിടെ. അപ്പോൾ ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചത് എന്താണെന്ന് വെച്ചാൽ, എനിക്കിവിടെ ആരെങ്കിലുമൊക്കെ കിട്ടണം ഫ്രണ്ടായിട്ട്, എൻ്റെ വൈബിനെ പറ്റി ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എൻ്റെ യു എ ഇ ലൈഫ്, എനിക്ക് കളറാക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങനെ ആരെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഭയങ്കര ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞൊരു മൂന്ന് നാല് മാസമായിട്ട് എനിക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങളേ ഇല്ല. കാരണം ഞാൻ എൻ്റെ കാര്യത്തിൻ്റെ പിന്നാലെ ഓടുന്ന സമയത്ത് എനിക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഒരാളുണ്ടായിട്ട് അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടാവും, നമ്മളെ കോളേജിലും സ്കൂളിലൊക്കെ നമുക്ക് കിട്ടിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. അല്ലാതെ നമ്മളൊരാളെ വേണം, ആരെങ്കിലൊക്കെ നമുക്ക് എന്തെങ്കിലും പറയാനായിട്ട് വേണം എന്നുള്ളൊരു ചിന്ത അത് അത്ര നല്ലതല്ല. അത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, അത് ഞാൻ ഷെയർ ചെയ്തു എന്ന് മാത്രം യൂട്യൂബ് വഴി. അപ്പം അങ്ങനെ ഒരു ആ ഒരു വൈബ് വേണം, നമുക്ക് വൈബിന് പറ്റിയ ആൾക്കാർ വേണം എന്നുള്ള ആ ചിന്ത, നമുക്ക് അവരെ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ ആയിരിക്കും ഞാൻ എന്നുള്ളത് ആ ഒരു തോട്ട് ശരിക്കും പറഞ്ഞാൽ ചീത്ത തോട്ടാണ്. എനിക്ക് അങ്ങനെ ഒരു തോട്ടുണ്ടായിരുന്നു. അപ്പം അത് അതാണ് അടുത്തൊരു പോയിന്റ്. അത് ഞാൻ ഇല്ലാണ്ടാക്കി. അത് എൻ്റെ ലൈഫിലേ ഇപ്പോൾ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രീതി രീതിയിലുള്ള കാര്യങ്ങളാണ് എൻ്റെ ലൈഫിൽ നട നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് അടുത്തൊരു പോയിന്റ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ് കേട്ടോ രണ്ടായിരത്തി ഇരുപത്തി നാലില്. നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് ആരെയും വെറുപ്പിക്കാതിരിക്കുക. എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ എനിക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പം അമ്മയായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ ആരാണെങ്കിലും ഞാൻ അത്രയും ക്ലോസ് ആയ ആൾക്കാരുടെ അടുത്ത് എനിക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് അവർക്കൊരു വെറുപ്പിക്കുന്ന രീതിയാണെന്നുള്ളത് നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല. നമുക്ക് അത്ര അടുത്ത് ഫ്രണ്ടായി ആയാലും ഓക്കെ, നമ്മൾ അത്രയും അടുത്തൊരാളോട് എന്ന് സംസാരിക്കുമ്പോൾ അവർക്കതൊരു ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. പക്ഷെ നമ്മളൊരിക്കലും മനസ്സിലാക്കില്ല. ഇപ്പം നമ്മളിൽ അത്രയും നമ്മളോട് അത്രയും അടുത്ത് നിൽക്കുന്ന ആൾ നമ്മളോട് ഇങ്ങനെ ഇങ്ങനെ കാര്യം ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് അത് നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ. പക്ഷെ നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ഭയങ്കര അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, വെറുപ്പിക്കാതിരിക്കുക. ഇപ്പം ഞാൻ ആരെയും വെറുപ്പിക്കുന്നില്ല, പക്ഷെ ഞാൻ അങ്ങനെ മുന്നൊക്കെ ചെയ്തിരുന്നു, ഭയങ്കരമായിട്ട് സംസാരിച്ചിട്ട് അതെന്താ ഇതെന്താ പറ പറ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അതൊരു നല്ലൊരു റിയലൈസേഷനാണ് എൻ്റെ. ഞാൻ ഈ പോയിന്റ് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും, കാരണം എൻ്റെ സ്വഭാവമുള്ള ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. ചില സിമിലാരിറ്റി ഉണ്ടാവുമല്ലോ ക്യാരക്ടറിന്, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ആരെയും വെറുപ്പിക്കാണ്ടിരിക്കുക. നമ്മൾ ക്ലോസ് ആയ ആൾക്കാരുടെ അടുത്താണ് കൂടുതലും ആവശ്യങ്ങൾ നമ്മൾ പറയുക അല്ലെങ്കിൽ വെറുപ്പിക്കുക. അപ്പം എനിക്കിപ്പോൾ അങ്ങനെ അങ്ങനത്തെ ഉണ്ടായിട്ടില്ല, പക്ഷെ പണ്ട് എനിക്ക് അങ്ങനെയൊക്കെ വെറുപ്പിക്കൽ സംഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഒരു പോയിന്റാക്കി എടുത്ത് പറയാൻ ഉദ്ദേശിച്ചത്. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് വൈബ് തരുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. ചിലപ്പോൾ നമ്മളെ റിലേറ്റീവ്സ് ആയിരിക്കാം, നമ്മളെ വീട്ടിലുള്ള ആൾക്കാരായിരിക്കാം. ഒരുപാട് പേര് നെഗറ്റീവ് കമൻ്റ് അടിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എന്തിനും ഏതിനും നമ്മളെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. നിൻ്റെ മുടി കൊള്ളില്ല, നിനക്ക് ഭയങ്കര തടിയാണ്, അങ്ങനെ പല രീതിയിൽ നമ്മളെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ അവർ ഇൻഡയറക്റ്റ് ആയിട്ട് ആയിട്ടായിരിക്കാം നമ്മളോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത് ഇൻഡയറക്റ്റ് ആയിട്ടായിരിക്കാം. പക്ഷെ നമുക്കത് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഈ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ മാക്സിമം ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ നെഗറ്റീവായ ആൾക്കാർ അല്ലെങ്കിൽ എനിക്കിഷ്ടമല്ലാത്ത എനിക്കൊരു ഓക്കെ അല്ലാത്ത ആൾക്കാരുടെ അടുത്തേക്ക് ഞാൻ അധികം കാര്യമായിട്ട് പോകാറില്ല. പിന്നെ ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അവർ ചിലപ്പോൾ ഒട്ടും ഒഴിച്ചു കൂടാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും. ചിലപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ എവിടെ പോയാലും അവരെ കാണേണ്ടിയായിട്ട് വരും. അപ്പോൾ അവരെന്ത് പറഞ്ഞാലും നമ്മളൊന്ന് മൂടിക്കൊടുക്കുക, ജസ്റ്റ് ആ ഓക്കെ അത്രമാത്രം. ചിലപ്പോൾ നമ്മളിൽ നിന്നും എന്തെങ്കിലും വരാൻ വേണ്ടി കാത്തിരിക്കായിരിക്കും. ഇപ്പം ഞാനൊക്കെയാന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ എന്തെങ്കിലും ഞാൻ കുറേ സംസാരിക്കുന്ന ടൈപ്പ്, ഞാൻ എന്ത് വേണമെങ്കിലും ഞാനിങ്ങനെ കുട്ടികളെ പോലെ സംസാരിക്കും. അപ്പം എന്നെക്കുറിച്ച് ചിലപ്പോൾ ഞാൻ എന്താ സംസാരിച്ചെന്നുള്ളത് ചിലപ്പോൾ അവർ അങ്ങോട്ട് നോക്കി ചിരിച്ചിട്ട് ചിലപ്പോൾ വേറെ ആളുടെ പോയി പറയും. അങ്ങനെ എന്നെക്കുറിച്ച് പലരും പല രീതിയിൽ ഇങ്ങനെ വലിയ കോമൺ സെൻസ് ഇല്ലാത്ത ടൈപ്പാ അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ. അത് എൻ്റെ അടുത്ത് പലരും വന്ന് പറഞ്ഞിട്ടുണ്ട് നിന്നെ അവരിങ്ങനെ പറഞ്ഞു എന്നൊക്കെ. അപ്പോൾ അന്ന് എനിക്കത്ര ബോധമില്ലാത്തൊരു പ്രായമാണല്ലോ. ഇപ്പോഴും നമുക്ക് ബോധം വെച്ച് വരുന്നല്ലേ ഉള്ളൂ. ഓരോ ഇയർ ബൈ ഇയർ ആണല്ലോ നമ്മൾ മെച്ചുവേർഡ് ആവുന്നതും നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതൊക്കെ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് കൂടുതൽ അടുക്കാണ്ടിരിക്കുക, അവരോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കുക, അവരായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കുക. ആരെടുത്താണെങ്കിലും ശരിക്കും പറഞ്ഞാൽ മനുഷ്യന്മാരെ പേടിക്കണം എന്ന് പറയില്ല, അത് സത്യമാണ്. ആരെടുത്താണെങ്കിലും നമ്മൾ എന്ത് പറഞ്ഞാലും ഒന്നാമത് അവരെ ക്യാരക്ടർ മനസ്സിലാക്കുക. പിന്നെ അവർ അവര് അവരും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ മ്യൂച്വൽ ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും. അപ്പം എന്ത് പറഞ്ഞാലും ഇന്ന ആൾക്കാരുടെ അടുത്ത് എത്തിക്കുന്നുള്ളത് ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ സൂക്ഷിക്കുക, വാക്കുകൾ നമ്മൾ പറയുമ്പോൾ എന്താണെങ്കിലും സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് ആരും ഈ പറഞ്ഞ പോലെ വെറുപ്പിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ഞാൻ വെറുപ്പിക്കുന്നത് അത്രയും ക്ലോസ് ആയാലും മാത്രമാട്ടോ, അത്രയും ഗ്യാപ്പ് ഉള്ളതൊന്നും ഞാൻ വെറുപ്പിക്കാറില്ല. അപ്പോൾ നമുക്ക് നെഗറ്റീവ് വൈബ് തരുന്ന, നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥലത്ത് പോയി നിൽക്കാതിരിക്കുക, അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് കൂടുതൽ മിങ്കിൾ ചെയ്യാതിരിക്കുക. അപ്പോൾ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല, നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കും.
അതാണ് ഒരു പോയിന്റ് കേട്ടോ, ഞാൻ മനസ്സിലാക്കിയൊരു പോയിന്റാണ് കേട്ടോ. നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് സൈലന്റ് ആവുക. അപ്പം എനിക്ക് ഒട്ടുമില്ലാത്തൊരു സംഭവമാണ് സൈലൻസ് എന്ന് പറയുന്നത്. ഞാൻ ദേഷ്യം വന്നാൽ തിരിച്ച് നല്ല ചീത്ത പറയുക, അപ്പം തന്നെ ഉള്ളൊരു റിയാക്ഷൻ എനിക്ക് ഉണ്ടാവുക. ചിലർ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് തിരിച്ച് റിയാക്ട് ചെയ്യില്ല, നേരെ മറിച്ച് സൈലന്റ് ആവും. സൈലന്റ് ആകുമ്പോൾ അവിടെ തോറ്റു പോകുന്നത് നമ്മളായിരിക്കും, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ വ്യക്തിയാണ് സൈലന്റ് ആ സൈലന്റ് ആയി നിൽക്കുന്ന വ്യക്തിയുടെ മുന്നിൽ തോറ്റു പോകുന്നത്. അത് വലിയൊരു സംഭവമാണ്. നമുക്ക് സൈലന്റായി നിന്നുകൊണ്ട് മറ്റാൾക്കാരെ തോൽപ്പിക്കാനായിട്ട് പറ്റും. അതിപ്പോൾ എന്ത് കാര്യങ്ങളാണെങ്കിലും ഇപ്പം നമ്മൾ ഒരു ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലക്ഷ്യം എത്തുന്നവരെ നമുക്ക് വേണമെങ്കിൽ സൈലന്റായിട്ടിരിക്കാം. എന്ന് വെച്ചാൽ നമ്മൾ എവിടെയും അവൈലബിൾ ആവാതെ ആരോടും ഒന്നും തുറന്നു പറയാതെ, അതൊരു സൈലൻസ് തന്നെയാണല്ലോ. അങ്ങനെ നമുക്ക് ഇരിക്കാനായിട്ട് പറ്റും. അതെനിക്കില്ലാത്തൊരു സംഭവമായിരുന്നു. ഞാനിനി ചെയ്യാൻ പോകുന്നൊരു സംഭവമാണ്. ചെയ്യാൻ പോകാന്ന് വെച്ചാൽ ഞാൻ ചെയ്ത് തുടങ്ങിയിട്ടുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ ഇത്ര നാളെനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞാനിപ്പോൾ മനസ്സിലാക്കി പഠിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഓരോ കാര്യങ്ങളും. പിന്നെ ഞാൻ ഓരോ ക്വാട്ട്സ് ഒക്കെ ഇരുന്ന് വായിക്കുന്ന ടൈപ്പാണ്. വായിക്കാൻ മീൻസ് ഫുൾ ടൈം വായിച്ചുകൊണ്ടിരിക്കില്ല, ഞാനതൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഞാനതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ വായിക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെയാണ് ഞാനിതൊക്കെ അറിയുന്നത് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഓരോരുത്തരുടെ റിയാക്ഷൻസ് ഒക്കെ ആലോചിക്കുന്നത് ശരിയാണല്ലോ എന്ന് ഞാൻ ചിന്തിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് സൈലന്റ് ആവാന്ന് പറയുന്നൊരു സംഭവം. അത് ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യമാണ് കേട്ടോ. നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഓവർ തിങ്കിങ് ചെയ്യാതിരിക്കുക. എനിക്ക് ഓവർ തിങ്കിങ് ഭയങ്കര കൂടുതലുള്ള ആളാണ്. ഇപ്പം അത് കുറച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മളിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് കുറച്ചും കൂടി കൂടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും ചിന്തിക്കില്ല, ഞാൻ അതന്നെ ആലോചിച്ചിരിക്കും. നേരെ മറിച്ച് ഞാൻ നല്ല ഹാപ്പിയായി നല്ല കാമായിട്ട് സ്ഥലത്ത് ഇരിക്കുകയാണെങ്കിൽ, ഒരു സ്ഥലത്ത് ഞാൻ ഇരിക്കുകയാണെങ്കിൽ സംഭവം ഞാൻ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ മിണ്ടാതെ ഒരു പണിയില്ലാതിരിക്കാന്ന് പറയുന്നത് നമുക്ക് അത്രയും സന്തോഷമുള്ള കാര്യമല്ലേ. ആ ഒരു സമയത്ത് കുറച്ചധികം നേരം ഞാൻ സന്തോഷിക്കില്ല, പിന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. എനിക്ക് എൻ്റെ വേണ്ടപ്പെട്ടവരെ കുറിച്ച് ചിന്തകൾ കൂടുതലാണ് ഭയങ്കരമായിട്ട്. ഞാൻ അങ്ങനെ കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കാറുണ്ട്. പിന്നെ അതുപോലെ എനിക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇനി ഇത് വലുതാവോ, ഇനി ഇത് കുഴപ്പമാവോ, അങ്ങനത്തെ ഒരു ചിന്ത എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെപ്പോഴും ഹെൽത്തിനെ കുറിച്ച് ചിന്ത കൂടുതലാണ്. എനിക്ക് എന്തെങ്കിലും ചെറിയ എവിടെയെങ്കിലും എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു ഇതാവോ, അത് വലിയ സംഭവമാണോ, അതൊരു ചിന്ത എനിക്കുണ്ട് കേട്ടോ. അത് ബോധം വെച്ചപ്പോഴാണ് അങ്ങനത്തെ ചിന്തകളൊക്കെ വന്നു തുടങ്ങിയത്. എന്തോ അതെന്തോ എനിക്കറിയില്ല. ഓവർ തിങ്കിങ് എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതൽ അങ്ങനെ കാട് കയറി ചിന്തിക്കുന്ന ഒരു ടൈപ്പാണ്. അതിൻ്റെ ആവശ്യം ഒട്ടുമില്ല. പക്ഷെ എന്നാലും ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കട്ടെ. ലാസ്റ്റ് ഞാൻ എഴുതി വെച്ചിട്ടുള്ളൊരു പോയിന്റാണ് കീപ് my body എന്ന് പറയുന്നത്. എനിക്ക് ബോഡി ഷേമിങ് നന്ന നല്ല രീതിയിൽ കിട്ടിയിട്ടുള്ളൊരു സമയം ഉണ്ടായിരുന്നു. കിട്ടിയിട്ടുണ്ട്, നന്ന നല്ല രീതിയിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്കതൊക്കെ കുറച്ച് കുറഞ്ഞത്, എൻ്റെ ഓഫീസിലുള്ളപ്പോഴും അതൊക്കെ. പക്ഷേ ഡയറക്റ്റായിട്ടൊന്നും ഉള്ള ബോഡി ഷേമിങ് അല്ല, നീ എന്ത് തടിച്ചാണ്, നീ എന്ത് ബോറാന്ന് ആരും എന്നോട് നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് അതെന്നോട് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്, പലരും വഴി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തന്നെ കേൾക്കാറുണ്ട് എന്നെ കളിയാക്കി പറയുന്നതൊക്കെ. അതിപ്പോൾ മെലിഞ്ഞ ആൾക്കാരെയും കുറ്റം പറ കളിയാക്കുന്നത്, സോറി കളിയാക്കലല്ല, ബോഡി ഷേമിങ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് ഒരു തരം എല്ലാവർക്കും ഉള്ളൊരു പ്രത്യേകതരം കഴിവാണ് അങ്ങനെ മറ്റൊരാളുടെ ഒരു ആകാര ഭംഗിനെ കുറ്റം പറയാന്നുള്ളത്. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ടും ഒരുപാട് പേര് പറയാറുണ്ട്, അങ്ങനെ നിൽക്കുമ്പോൾ തടി തോന്നിയല്ലോ, ഇങ്ങനെ നിൽക്കുമ്പോൾ തടി കുറവാണല്ലോ, തടി വെച്ചോ തടി കുറഞ്ഞോ എന്നൊക്കെ. ഇതൊക്കെ അന്വേഷിക്കേണ്ട ആവശ്യം ആർക്കും ഇല്ല, മനസ്സിൽ വെച്ചാൽ പോരെ, അതൊക്കെ ഇങ്ങനെ മറ്റുള്ളവരോട് പറയണമെന്ന് ഞാൻ അങ്ങനെ ചിന്തിക്കാറുണ്ട്. അപ്പം ഞാൻ ഒരുപാട് ഈ പറഞ്ഞ പോലെ ബോഡി ഷേമിങ് നേരിട്ടുള്ള വ്യക്തിയായതുകൊണ്ട് ഞാൻ വെയിറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു. ഒരു എട്ട് കിലോളം ഞാൻ കുറച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ കല്യാണ സമയത്തിട്ടാ. ഇപ്പോഴും ആ അത്രയും കുറഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത്. എന്നാൽ ഇടയ്ക്ക് വെയിറ്റ് കുറച്ച് രണ്ട് മൂന്ന് കിലോ കൂടും, പിന്നെ ഞാൻ വീണ്ടും കുറയ്ക്കും, കൂടും കുറയ്ക്കും, അങ്ങനെ തന്നെയാണ്. അപ്പോൾ എപ്പോഴും ഹെൽത്തി ആയിരിക്കുക, അതുപോലെ എൻ്റെ ബോഡി എപ്പോഴും എനിക്ക് ഭംഗിയാക്കി ഇരിക്കണം. ഭംഗി എന്ന് വെച്ചാൽ ഭയങ്കര സ്ലിം ബ്യൂട്ടി ആക്കി ഇരിക്കുക എന്നുള്ളതല്ല, അത്യാവശ്യം ഒരു ഷേപ്പിൽ എല്ലാ ഡ്രസ്സും എനിക്ക് ഇണങ്ങുന്ന രീതിയിൽ ഇടാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് കൊണ്ടുപോകണം എൻ്റെ ബോഡീനെ ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം എനിക്ക് എല്ലാവരും മുന്നിലൊരു വാശിയാണ്. ഇൻ ഫ്യൂച്ചർ ഞാൻ നല്ല രീതിയിൽ വണ്ണം വെച്ചാലും വണ്ണം വെച്ചാലും എനിക്ക് വിഷമമൊന്നുമില്ല, പക്ഷെ എനിക്ക് എപ്പോഴും അങ്ങനെ കൊണ്ടു നടക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എൻ്റെ ബോഡീനെ എപ്പോഴും ഭംഗിയാക്കി കൊണ്ടു നടക്കാനായിട്ട് മാക്സിമം ഞാൻ ശ്രമിക്കും. ഞാൻ ഷുഗറൊന്നും എന്നും ഞാൻ പഞ്ചസാര ഇട്ട് ചായ കുടിക്കൽ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പക്ഷേ ഷുഗർ ക്രേവിങ്സ് ഒക്കെ എനിക്ക് ഇപ്പോൾ ക്രേവിങ്സ് അല്ല, ഓരോ കേക്കോ അതും ഇതൊക്കെ കിട്ടുമ്പോൾ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എപ്പോഴും എൻ്റെ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ചിലപ്പോൾ വെയിറ്റ് വെയിറ്റ് മെഷീനിൽ വെയിറ്റ് കൂടുന്നുണ്ടാവില്ല, പക്ഷെ നമുക്ക് ചില ഡ്രസ്സ് ഇടുമ്പോൾ ഒത്തിരി തടി തോന്നുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്, ഫോട്ടോ എടുക്കുമ്പോൾ തോന്നാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യും. അപ്പം ഇതാണ് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ തിരിച്ചറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. ഞാൻ കറക്റ്റ് പോയിന്റ് പോയിന്റ് എടുത്താണ് ഈ വീഡിയോ സംസാരിച്ചത്, കൂടുതൽ വലിച്ചു നീട്ടി കഥകളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇനിയും നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നല്ല കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരുന്നതായിരിക്കും. ബൈ.